ഗൈസ്, ഇന്ന് സൺഡേ ആണ്. രാവിലെ തന്നെ പൊന്നാനിയിലേക്കൊന്ന് ഇറങ്ങി കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട്. തിരിച്ചു വന്ന് കുഞ്ഞും ഞാനും കൂടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കുറച്ച് നേരം ആനകളിയൊക്കെ കളിച്ച് അങ്ങനെ കുഞ്ഞിനായിട്ട് പുറത്തിറങ്ങി. നിയോ ബേബിനെ ബൈക്കിൽ കയറ്റിയിരുത്തിയിട്ടുള്ളൂ, ഇതുപോലെ റൗണ്ട് അടിച്ചിട്ടില്ല. അങ്ങനെ 2 റൗണ്ട് ബൈക്കിലിരുത്തി ഓടിച്ചപ്പോൾ ഭയങ്കര സന്തോഷമായി. പിന്നെ ഞങ്ങൾ അമ്മായിയുടെ വീട്ടിൽ പോയി. അവിടെ ധ്രുവേട്ടനും ദേവി ചേച്ചി ഉണ്ടായിരുന്നു. അവരൊക്കെ കണ്ട് കുറച്ച് നേരം അവരുടെ കൂടെ കളിച്ച് ധ്രുവേട്ടൻ നിയോ ബേബിക്ക് കാറൊക്കെ എടുത്തു കൊടുന്നു. അങ്ങനെ കളിച്ച് തിരിച്ച് വീട്ടിൽ നിന്ന് കുളിയൊക്കെ കഴിഞ്ഞ് അച്ചമ്മയും കുട്ടിയും കൂടി ഭസ്മൊക്കെ തൊട്ടപ്പോൾ വേറൊരു ചെക്കനായി. ഉച്ചയ്ക്ക് നല്ല പ്രോട്ടീൻ ഫുഡാണ്, സോയാബീനും ചിക്കനൊക്കെ കൂടി ചേർത്തിട്ടുള്ളത്. പൊന്നു അവിടെ നല്ല ചോറും ചിക്കനൊക്കെ കൂടി അടിക്കണം. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ചേക്കിലേക്കൊന്ന് ഇറങ്ങി. ഇന്ന് സൺഡേ ആണ്, എല്ലാവരും ഉള്ള ദിവസമാണ്. അങ്ങനെ ചേക്കിലെ രാജാവാണ് ഷിനോട്ടെ. ചെക്കന്മാർ ഫുള്ള് മീൻപിടുത്തത്തിലാണ്. കണ്ണപ്പനും ടീമും. കണ്ണപ്പൻ നല്ല വലിയ മീനൊക്കെ പിടിക്കുന്നുണ്ട്. കുറച്ച് നേരം അങ്ങനെ മീൻപിടുത്തമൊക്കെ ആയിട്ട് ചേക്കിൽ ഒരു വൈകുന്നേരം അങ്ങനെ സ്പെൻഡ് ചെയ്തു. ജുബിമോനും പിള്ളേരും അതാ നടക്കുന്നത്. അങ്ങനെ വീട്ടിൽ തിരിച്ചെത്തി ചപ്പാത്തിയും ചിക്കൻ്റെ 2 പീസൊക്കെ വെച്ച് റോൾ ചെയ്ത് വൈകുന്നേരത്തെ സ്നാക്സ് അടിച്ച് അച്ചമ്മയും കുട്ടിയും നല്ല കളിയിലാണ്. അത് അച്ചച്ചനെ ദൂരെ നിന്ന് ഇങ്ങനെ മാടി വിളിക്കും വരാൻ വേണ്ടിയിട്ട്. വന്നിരുന്ന് കഴിഞ്ഞാൽ അടുത്ത് മടിയിൽ 5 മിനിറ്റ് ഇരിക്കുള്ളൂ. നിയോ ബേബി നല്ല കളിയിലാണ്. ഞങ്ങൾ രണ്ടാളും കൂടെ കുറച്ച് നേരം കെട്ടിപ്പിടിച്ച് കളിയിലൊക്കെ ആയിട്ടിരുന്ന് പാപ്പന് വീഡിയോ കോൾ ചെയ്തു. പാപ്പൻ ഫുഡ് അടിക്കാനുള്ള ഒരു തിരക്ക്. നിയോ ബേബി മരുന്നൊക്കെ കഴിച്ചിട്ട് അങ്ങനെ ഗുഡ് നൈറ്റ് ഒക്കെ പറഞ്ഞു. ഇന്നത്രേ ഉള്ളൂ. Bye, see you.